നമസ്കാരം. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളി നമ്മുടെ അവയവങ്ങൾക്ക് പുതുജീവൻ നൽകാൻ കഴിവുള്ള ഒരു സസ്യം നമ്മുടെ പറമ്പുകളിലുണ്ട്. പുനർനവ അഥവാ Thazhuthama. വൃക്കരോഗങ്ങൾക്കും നീർക്കെട്ടിനും ആയുർവേദം നിർദ്ദേശിക്കുന്ന ഏറ്റവും മികച്ച ഔഷധമായ പുനർനവ ചൂർണത്തെപ്പറ്റി നോക്കാം. Thazhuthama എന്നറിയപ്പെടുന്ന ചെടിയുടെ വേരുമിലകളും ഉണക്കിപ്പൊടിച്ചാണ് ഈ ചൂർണം തയ്യാറാക്കുന്നത്. ഇത് ശരീരത്തിലെ അധിക ജലാംശം പുറന്തള്ളാനും രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. ആയുർവേദ പ്രകാരം ഇത് വാത, പിത്ത, കഫദോഷങ്ങളെ തുലനാവസ്ഥയിൽ നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ക്രിയാറ്റിൻ, യൂറിയ എന്നിവയുടെ അളവ് കുറയ്ക്കാനും ഇത് സഹായിക്കും. വൃക്കയിലെ കല്ല് തടയാനും ഇത് ഫലപ്രദമാണ്. കാലിലോ കൈകളിലോ മുഖത്തോ ഉണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കാൻ ഇത് നല്ലതാണ്. മഞ്ഞപ്പിത്തം പോലുള്ള കരൾ രോഗങ്ങളിൽ നിന്നും കരളിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും ഇത് സഹായിക്കും. മൂത്രമൊഴിക്കുമ്പോഴുള്ള പുകച്ചിൽ, അണുബാധ എന്നിവയ്ക്ക് ഇത് ഉപയോഗിക്കാം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയപേശികളെ ശക്തിപ്പെടുത്താനും മികച്ച ഒന്നാണിത്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. സാധാരണയായി 3 മുതൽ 5 ഗ്രാം വരെ ചൂർണമാണ് ഒരു ദിവസം ഉപയോഗിക്കേണ്ടത്. ഒരു ഗ്ലാസ് ചെറു ചൂട് വെള്ളത്തിലോ തേനിലോ കലർത്തി ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഷായം പോലെയും ഉപയോഗിക്കാം. കടുത്ത പ്രമേഹമോ രക്തസമ്മർദ്ദമോ ഉള്ളവർ കൃത്യമായ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക.